Hello friends, ഇന്ന് ഞാനുള്ളത് ചൈനയിലെ സാധാരണക്കാരായ കൃഷിക്കാരുടെ കൂടെയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതിലെ ഞാനും എൻ്റെ ഒരു ബംഗ്ലാദേശ് ഫ്രണ്ടും കൂടെ ഞങ്ങളിതിലെ വൈകുന്നേരം ഇങ്ങനെ വെറുതെ പോയതാ. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ, ഇങ്ങനെ ചൈനീസ് കൃഷിക്കാരുടെ കൃഷി രീതികളും അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങൾ മേടിച്ചു ചൈനക്കാരന്റെ കയ്യിൽ നിന്ന് ഈ പച്ചക്കറി. ഞങ്ങള് ഇതാ അവര് നട്ട സ്ഥലത്ത് ഞങ്ങൾ വന്ന് മേടിച്ചു. അടിപൊളിയല്ലേ? ഇതാ വെള്ളരിക്കയുണ്ട്. ഇച്ചൊക്കെ തോസ ഇക തോസ
那这个四条，五条，五条10块钱，10块10块。
10块呀？啊，我给你俩。
哎，那这个5块，这个是五条，五条，五条，这个侬不要拿去哦，这个不好的。
嗯，我要借。这我给你借。
哦，哎哎，10块，哎，10块一张。
你10块呀？
ഈ ലോക്കൽ ആൾക്കാരുടെ സംസാരം ടോട്ടലി ഡിഫറെൻ്റ് ആട്ടോ. ഈ ലോക്കൽ ലാംഗ്വേജ് നമുക്ക് മനസ്സിലാവില്ല. ഇയാള് 10 പറഞ്ഞത് എനിക്ക് മനസ്സിലായത് 4. 10ഉം 4ഉം പറയുന്നത് തമ്മിൽ കുറച്ച് സിമിലാരിറ്റി ഉണ്ട് ചൈനീസിലെ. അപ്പൊ അങ്ങനെ ഞാൻ ആദ്യം അയാൾക്ക് 4 അറമ്പിയാണ് കൊടുത്തത്. അതിനുശേഷം അയാൾ പറഞ്ഞു അത് 10ആന്ന്. പിന്നെ മനസ്സിലായിട്ടോ. അങ്ങനെ ഞങ്ങൾ അയാൾക്ക് പൈസ എല്ലാം കൊടുത്തു. അപ്പൊ ഇയാള് പറഞ്ഞു, ഇയാള് വിചാരിച്ചത് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, കാരണം എല്ലാവരും ചൈനയിൽ പൈസ അങ്ങനെ കൊണ്ടു നടക്കാറേയില്ല, എല്ലാവരും ഗൂഗിൾ
啊，10块，OK，10 rupees.
这个那，
പേ Transfer ആണ് ചെയ്യാറ്.
10 rupees.
അപ്പൊ ഇയാൾ പറഞ്ഞു എൻ്റെ കയ്യിൽ മൊബൈലില്ല. അപ്പം ഭാഗ്യത്തിന് ഞാൻ അന്ന് 10 RMB കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു.
He also happy.
അതുകൊണ്ട് എനിക്ക് ഇവരുടെ കയ്യിൽ നിന്ന് സാധനമൊക്കെ മേടിക്കാൻ പറ്റി. അയാൾക്കും അത് ഭയങ്കര സന്തോഷമായി.
这个你也要。
നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ ചൈനയിൽ പോയി അവരുടെ കർഷകരുടെ കയ്യിൽ നിന്ന് അവരുണ്ടാക്കിയ ആ സാധനം മേടിക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമല്ലേ.
看你拿去。
അങ്ങനെ ഞാൻ പറഞ്ഞു ആ വഴുതനയും കൊണ്ട് തരുവോ ചോദിച്ചു. അപ്പൊ അയാൾ അതുകൂടെ തന്നു. അങ്ങനെ ഞങ്ങൾ പൈസ കൊടുത്ത് അതെല്ലാം മേടിച്ച് അവരുടെ കൃഷിയിടങ്ങളിലൂടെയെല്ലാം ഇങ്ങനെ നടന്ന്. അപ്പോൾ ഒരു അമ്മച്ചിയെ കണ്ടു. ഈ അമ്മച്ചി എന്നെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം.
Okay.
അത് എന്നെ പിടിച്ച് കൊണ്ടുപോയിട്ട് അവര് ചീര നട്ടത് അവരെനിക്ക് കൊണ്ടുതന്ന്. അങ്ങനെ ഞങ്ങൾ ആ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് ചീരയൊക്കെ മേടിച്ചു കേട്ടോ. അങ്ങനെ അവർക്കും ഭയങ്കര സന്തോഷമായി.
一点哦，
你要大一点还小一点？你是要嘎个？
大的大的给我。
大个？
啊。You want big, right? Ah, he's.
不吃了，不吃。
ദാ പിന്നെയും പച്ചക്കറി ഞങ്ങൾ മേടിച്ചതാ കൃഷിക്കാരൻ്റെ ഞങ്ങളിവിടെ
不吃几少的？不吃几少？你称来多少钱？一斤价？
这个几斤？
കൃഷി നടത്താൻ.
两斤还一斤？
ഈച്ചി
一斤。
斤。
പിന്നെ ചൈനയിൽ എടുത്തു പറയേണ്ടതായ ഒരു കാര്യം, ചൈനീസ് ഗവൺമെന്റ് ഈ രാജ്യത്തിലുള്ള കർഷകർക്ക് ഒരുപാട് പരിഗണനകളും മുൻഗണനകളും നൽകാറുണ്ട് എന്നാണ് ഞങ്ങളുടെ ചൈനീസ് ഫ്രണ്ട് പറഞ്ഞത്.
ഒരു കൊട്ടക്കകത്ത് നിറയെ
അവര് ഇത് പെൻഷനായിട്ടും ഒരുപാട് ആനുകൂല്യങ്ങൾ കർഷകർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. കർഷകരാണ് ഒരു രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായിട്ടാണ് അവർ കണക്കാക്കുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഇതാ തവളയാണ് കേട്ടോ. തവളേനെ പൊളിച്ചു വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഈ അമ്മച്ചി കുറെ കാലങ്ങളായിട്ട് എനിക്കറിയാവുന്ന ഒരു അമ്മച്ചിയാണ്. ഈ ഒരു ഷോപ്പിൽ വന്നിട്ട് ഞാൻ അമ്മച്ചിയുടെ അടുത്ത് നിന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ അങ്ങനെ മേടിക്കാറുണ്ട്. അപ്പൊ എന്നെ കാണുമ്പോൾ ഭയങ്കര സന്തോഷാട്ടോ. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ണൂർക്കാരുടെ സ്വന്തം കല്ലുമ്മക്ക. അതെന്തൊരു വലുപ്പമാണെന്ന് നോക്കിയേ, ഇത് അവരവിടെ പോയിട്ട് പിടിച്ചിട്ട് വന്നതാട്ടോ. നല്ല വലിപ്പമുള്ള കല്ലുമ്മക്ക. അങ്ങനെ കുറെ പച്ചക്കറികളൊക്കെ വയസ്സായ അമ്മച്ചിമാര് അവിടെ ഇരുന്നുകൊണ്ട് വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നുണ്ടല്ലേ വെള്ളരിക്ക കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ വെള്ളരിക്ക പോലെയല്ല കേട്ടോ. ഇവിടുത്തെ വെള്ളരിക്ക ഇത്തിരി വ്യത്യാസമുണ്ട്, പക്ഷെ ടേസ്റ്റ് വന്നിട്ട് നമ്മുടെ വെള്ളരിക്ക പോലെ തന്നെയുണ്ട്. പച്ചമുളകും വഴുതനങ്ങയും തക്കാളിയും അങ്ങനെയുള്ള പച്ചക്കറികളെല്ലാം അവിടെ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അടുത്ത ഇത് കാണുന്നത് ഇത് മൊത്തം മത്തന്റെ ഇലയാണ് കേട്ടോ. നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടുണ്ടോ മത്തന്റെ ഇല? അടിപൊളി ടേസ്റ്റാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിലൊക്കെ പണ്ടൊക്കെ വയസ്സായ ആൾക്കാരൊക്കെ ഇങ്ങനെ അത് നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു അതിൻ്റെ ടേസ്റ്റ്. പക്ഷെ ചൈനയിൽ വന്നതിന് ശേഷം ഇങ്ങനെ ഇവരുടെ അടുത്തു നിന്ന് മേടിച്ച് തോരൻ വെച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മത്തന്റെ ടേസ്റ്റ്, മത്തന്റെ ഇലയുടെ ടേസ്റ്റ് അപാരമാണ് കേട്ടോ. തേങ്ങയൊക്കെ കൂടെ ഇട്ടിട്ട് തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ആരെങ്കിലും കറി വെച്ച് കൂട്ടിയിട്ടില്ലെങ്കിൽ ഒന്ന് കറി വെച്ച് നോക്കണം. പിന്നെ ഇവിടെ നോക്കിക്കേ, ഈ വയസ്സായ അമ്മച്ചി QR കോഡിൽ സ്കാൻ ചെയ്തിട്ട് അങ്ങനെയാണ് അവർ പൈസ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ കാണാം, ഈ സിൻചുവാൻ എന്ന് പറഞ്ഞ ഒരു മുസ്ലിം പ്രോവിൻസ് ഉണ്ട് ചൈനയിൽ. അപ്പോൾ അവിടുത്തെ ആൾക്കാരാണ് ഇവര്. അവരിവിടെ വന്നിട്ട് ഇതാ റൊട്ടി ഉണ്ടാക്കി വിറ്റുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ അങ്ങനെ ഞങ്ങൾ നടന്നു വരുമ്പോൾ ഇവിടെ ഒരാള് നൂഡിൽസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വൈകുന്നേരം 5 മണിയെന്ന് പറഞ്ഞ ഒരു സമയമുണ്ടെങ്കിൽ ചൈനീസുകാരെല്ലാവരും ഡിന്നർ കഴിക്കാൻ തുടങ്ങുന്നത് കൊണ്ട് തന്നെ 5 മണിയൊക്കെ ആകുമ്പത്തേനും ഫുള്ള് എല്ലാ തട്ടുകടകളും എല്ലാ കടകളും ആക്റ്റീവ് ആവും കേട്ടോ. അങ്ങനെ ഇവരിവിടെ പ്ലെയിൻ ആയിട്ടുള്ള നൂഡിൽസിനകത്ത് വെജിറ്റബിൾസ്, മുട്ട, ചിക്കൻ എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ അത് ആഡ് ചെയ്തിട്ടാണ് ഇവരാക്കുന്നത്. പക്ഷെ നമ്മൾ ഇന്ത്യയിൽ വന്നിട്ട് ചൈനീസ് റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിച്ചാൽ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് അവർ മസാലകളൊക്കെ ആഡ് ചെയ്തിട്ടാണല്ലോ തരുന്നത്. പക്ഷെ ചൈനയിൽ നമ്മൾ കഴിക്കുന്ന ചൈനീസ് ഫുഡുകൾ ടോട്ടലി ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. പക്ഷെ പല ചൈനീസ് ഫുഡുകളും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ചിലതൊന്നും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, എന്നാൽ പല ചൈനീസ് ഫുഡുകളും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ കൂടുതലായിട്ടും പുറത്ത് പോകുമ്പോൾ ഞങ്ങൾ ഒരിക്കലും ഇന്ത്യൻ ഫുഡ് കഴിക്കാറില്ല. ഞങ്ങൾ ചൈനീസിൻ്റെ വെറൈറ്റികൾ മാത്രമാണ് ട്രൈ ചെയ്യാറുള്ളത്. മീനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടോ ഒരുപാട് വെറൈറ്റി മീനുകളൊക്കെ ഉണ്ട്. മീനിൻ്റെ ടേസ്റ്റൊന്നും അങ്ങനെ പോവാതെ എത്ര അടിപൊളി ടേസ്റ്റിലാട്ടോ മീനൊക്കെ ഉണ്ടാക്കുന്നതെന്നറിയാവോ.
ഒരുപാട് വെറൈറ്റി മീനിൻ്റെ തന്നെ ഡിഷസ് ഉണ്ട്. ഞങ്ങൾ കൂടുതലും മീനാണ് കഴിക്കാറ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകൾ ഞാൻ വായിക്കാറുണ്ട്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. അപ്പോൾ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക. അപ്പോൾ എനിക്ക് അടുത്ത വീഡിയോയിൽ അതുമായിട്ട് വരാൻ പറ്റുന്നതായിരിക്കും. Thank you for watching.